ബറോഡയിൽ നിന്ന് പ്രസിദ്ധീകരിച്ച ക്രിട്ടിക്കൽ എഡിഷനിൽ അറുപത്തിനാല്, അറുപത്തഞ്ച്, അറുപത്താറ് സർഗങ്ങളിലായിട്ടാണ് ശംബൂകവധം ക്രിട്ടിക്കൽ എഡിഷനിൽ പരാമർശിക്കുന്നത്. ഏതായാലും രാമൻ അങ്ങനെ പോയി വിന്ധ്യപർവ്വതത്തിൻ്റെ അടുത്തെത്തി. അവിടെ അടുത്തുള്ളൊരു പർവ്വതമാണ് ശൈവല പർവ്വതം. ആ ശൈവല പർവ്വതത്തിൽ അദ്ദേഹം എങ്ങനെയാ തപസ് ചെയ്യുന്നത്? തലകീഴായി തപസ്സാചരിക്കുന്ന ഒരാളെ കണ്ടു. ദക്ഷിണാം ദിശമാസ്ഥോ ദക്ഷിണാം ദിശമാക്രാമൽ തതോ രാജർഷി നന്ദന ശൈവലസ്യോത്തരേ പാർശ്വേ ദദർശ സുമഹൽസര തസ്മിൻ സരസി തപ്യന്തം താപസം സുമഹത്തപ ദദർശ രാഘവ ശ്രീമാൻ ലംബമാനമഥോ മുഖം. തപസ്സിനെ തന്നെ തല തിരിച്ചും കൊണ്ട് ചെയ്യുന്നവനാണ് എന്നൊരാശയം മഹർഷി അവിടെ പറഞ്ഞു കഴിഞ്ഞു. വികലമായ തപസ്സാണ് ഈ ശംഭൂകൻ ചെയ്യുന്നത് എന്നുള്ള ആശയം ആ ഒരു ശ്ലോകത്തിൽ തന്നെ. താമസികമായൊരു തപസ്സാണ് ആര് ചെയ്യുന്നത്? ശംഭൂകൻ നിർവഹിക്കുന്നത്. ധൂമം പിബന്തം രക്തേന ലേലിഹാനം വിഭാവസും രുധിരേണാവസിക്തം തം സ്രോതപ്രാപ്തേന പാവകം. തപസ്സിന്റെ സ്വഭാവം എന്താണെന്ന് ഇവിടെ വ്യക്തമാക്കുകയാണ്. സ്രോതപ്രാപ്തേന രുധിരേണ അവസിക്തം, നവദ്വാരങ്ങൾ, സ്രോതപ്രാപ്തം എന്ന് പറഞ്ഞാൽ നവദ്വാരങ്ങളിൽ നിന്നൊക്കെ വരുന്ന രുധിരേണ ചോര കൊണ്ട് ഒട്ടി നിൽക്കുന്ന ശരീരമാണ്. നേരെ നിറച്ച് ദേഹം നിറച്ച് ചോരയാണ്, രക്തമാണ്. അതോടൊപ്പം തന്നെ രക്തേന പാവകം പിബന്ധം, ആ രക്തത്തോടൊപ്പം എന്ത് ചെയ്യുന്നു? പാവകം ധൂമം പിബന്ധം, അഗ്നിയുടെ പുക ദേഹം ശ്വസിക്കുകയും ചെയ്യുന്നുണ്ട്. ഭീകരമായ താമസികമായ ഒരു തപസ്സാണ്.